Hi friends, welcome back to Shabia's Kitchen. ഞാനിന്ന് വന്നിട്ടുള്ളത് മറ്റൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള hairdye തേക്കുമ്പോൾ പലതരത്തിലുള്ള ചൊറിച്ചിലും അലർജീസും ഇറിറ്റേഷനും വരുന്നതാണ്. എന്നാൽ ഇത് തികച്ചും നാച്ചുറലാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ കടുംചായയാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ കടുംചായ തയ്യാറാക്കി എടുക്കാനായിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേയിലയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഡൈയുടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കടുംചായ. ഇതിലടങ്ങിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഡാർക്ക് പിഗ്മെൻറ്റ്സ് മുടിയെ കറുപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ തേയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. തേയില ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ ഉലുവയാണ്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കപ്പ് വെള്ളം ഒന്ന് പാതിയാക്കി എടുക്കേണ്ടതാണ്. നല്ല കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ കടുംചായ കിട്ടേണ്ടത്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല മുടി വളർച്ചയ്ക്കും ഏറെ നല്ലതാണ് കടുംചായ. തലമുടി കടുംചായ വെച്ച് കഴുകുന്നത് മുടി വളരാൻ ഏറെ സഹായിക്കുന്നതാണ്. മുടി കൊഴിച്ചിൽ തടയാനും അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും കടുംചായ സഹായിക്കുന്നതാണ്. അകാല നര തടയാനായിട്ട് ഇത് സഹായിക്കും. ഉലുവ കുതിർത്തത് അരച്ച് തൈരിൽ ചേർത്ത് മുടിയിൽ തേക്കുന്ന മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനുള്ള നല്ലൊരു മരുന്നാണ്. മുടിയെ വേരുകളിൽ നിന്ന് ശക്തിപ്പെടുത്താൻ ഈ ഒരു കടുംചായക്ക് സാധിക്കുന്നതാണ്. കടുംചായ ഉപയോഗിച്ച് മുടി കഴുകുന്നത് മുടിയിലെ അമിതമായുള്ള എണ്ണമയം അകറ്റാനും സഹായിക്കും. അപ്പോൾ നമ്മുടെ കടുംചായ ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് തണുത്ത് വന്നിട്ടുള്ള കടുംചായ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കാം. അപ്പോൾ കടുംചായ നല്ലതുപോലെ തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കുന്നത്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും ഈ ഒരു hairdye ഏറെ നല്ലതാണ്. ഇനി നമുക്ക് ബാക്കി പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ beetroot സ്ലൈസ് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. മുടിക്ക് നല്ല നിറം നൽകുന്നതിനും മുടി നല്ല ഉള്ളോടെ വളരുന്നതിനും beetroot സഹായിക്കുന്നുണ്ട്. തലയോട്ടി വരണ്ടു പോകാതിരിക്കാനും നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് നിലനിർത്തുന്നതിനും beetroot സഹായിക്കുന്നു. നല്ല ഫ്രിസി ആയിട്ടിരിക്കുന്ന മുടിക്ക് ഒരു സിൽക്കി ടെക്സ്ചർ കിട്ടാനും beetroot ഏറെ നല്ലതാണ്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന beetroot ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്.
മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാൻ സഹായിക്കുന്ന വിവിധ ഹെയർ മാസ്കുകൾ നമുക്ക് കറിവേപ്പില വെച്ച് തയ്യാറാക്കി എടുക്കാൻ സാധിക്കുന്നതാണ്. കറിവേപ്പിലയിൽ ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ബീട്രൂട്ടിനോടൊപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൊണ്ട് തയ്യാറാക്കിയ ഹെയർ മാസ്കുകൾ തേക്കുന്നതും ബ്ലഡ് സർക്കുലേഷൻ ഏറെ നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കയ്യൂന്നിയാണ്. ഭൃംഗരാജ് എന്നറിയപ്പെടുന്ന കയ്യൂന്നി കൊണ്ടുണ്ടാക്കിയ ഹെയർ മാസ്കുകൾ തേക്കുമ്പോൾ താരനൊരു പരിഹാരമാണ് കിട്ടുന്നത്. ഇതിൽ ആൻറ്റി മൈക്രോബിയൽ അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയലും ആൻറ്റി ഫംഗൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിയിലെ ചൊറിച്ചിലൊക്കെ മാറ്റാനും ഇതേറെ സഹായിക്കുന്നു. ഇനി നമുക്ക് ചെറിയ പീസസ് ആയിട്ടൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അരച്ചെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കടുംചായയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പം ഞാനിവിടെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ കയ്യൂന്നിയുടെ കറിവേപ്പിലയുടെ മിക്സ്ചർ നല്ലൊരു പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫൈൻ ടെക്സ്ചറാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ലതുപോലെ അരഞ്ഞു വരണം. അപ്പോൾ നമ്മുടെ മിക്സർ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നെല്ലിക്കയുടെ പൊടിയാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നെല്ലിക്ക കൊണ്ട് തയ്യാറാക്കിയ ഹെയർ മാസ്ക് പുരട്ടുന്നത് ചർമ്മത്തിലെ വരൾച്ചയെ സുഖപ്പെടുത്താനും അതുപോലെ തന്നെ താരൻ അടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യുന്നു. താരൻ മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ തടയാനും ഇതേറെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്കൊരു കറുപ്പ് നിറവും ഇത് നൽകുന്നുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹെയർ dye ഒക്കെ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം എടുക്കാൻ. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അകാല നരയിൽ നിന്ന് മുടിയെ തടയാൻ നെല്ലിക്ക ഏറെ സഹായിക്കുന്നതാണ്. നെല്ലിക്കയിൽ ആൻറ്റി ഫംഗലും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് താരൻ കൂടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലും കൺസിസ്റ്റൻസിയിലുമാണ് നമുക്ക് ഈ ഒരു ഹെയർ dye കിട്ടേണ്ടത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതൊരു ഡാർക്ക് കളർ, അതായത് ഒരു ബ്ലാക്ക് കളർ ആവുമ്പോഴാണ് നമ്മുടെ ഹെയർ dye തയ്യാറായി കിട്ടുന്നത്. ഇത് ഹെയർ dye ആയിട്ട് മാത്രമല്ല, നമുക്കൊരു hairgrowth പാക്കായിട്ട് കൂടി ഉപയോഗിക്കാവുന്നതാണ്.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതൊരു രാത്രി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഒരു ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മുടെ ഹെയർ dye റെഡിയായി കിട്ടിയിട്ടുള്ളത്. മുടി കറുക്കുന്നതിനോടൊപ്പം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാനും ഈ ഹെയർ dye സഹായിക്കുന്നുണ്ട്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന കറിവേപ്പില, നെല്ലിക്ക എന്നിവയെല്ലാം തന്നെ മുടിക്ക് നല്ല കരുത്ത് നൽകാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ മുടി കൊഴിച്ചിൽ ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഇതില്ലാതാക്കാൻ ഈ ഹെയർ dye ഉപയോഗം നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ ഹെയർ dye ഉപയോഗിക്കും തോറും നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും അതുപോലെ തന്നെ നിറവും ലഭിക്കുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ dye പുരട്ടിയതിന് ശേഷം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഇരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത്തരത്തിൽ അടുപ്പിച്ച് നമുക്ക് ഒരു മാസം ആഴ്ച 2 തവണ വീതം പുരട്ടേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഹെയർ dye ഉപയോഗിക്കുന്നതിന് മുൻപ് ഒരു വട്ടമെങ്കിലും തല നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം dye ഉപയോഗിച്ചാൽ കൂടുതൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തലയിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് മുടിയിൽ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മുടി കഴുകി വൃത്തിയാക്കി നല്ല ഡ്രൈ ആക്കി വെക്കുമ്പോൾ മുടിയിൽ നിറം വേഗത്തിൽ പിടിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു dye മുടിയുടെ എല്ലാ ഭാഗത്തും നന്നായി തേച്ച് പിടിപ്പിക്കണം. മുടിയുടെ നരയുള്ള ഭാഗത്തെല്ലാം തന്നെ ഇത് പുരട്ടണം. നന്നായി പുരട്ടി മുകളിൽ നമുക്ക് ഒപ്പി വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു naturalhairdye ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇങ്ങനത്തെ ഹെയർ ഡൈകൾ തയ്യാറാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ പലതരത്തിലുള്ള ഹെയർ ഡൈസും അതുപോലെ തന്നെ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.